ഇപ്പൊ ഈ മാസം 30-ാം തീയതി വരെയുള്ള ഓഫറാണ്. എന്താണ് ഓഫർ? സംഭവം കയ്യിലുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓഫർ നമുക്കൊരു
ഇതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതിനെ കുറിച്ച് നമുക്ക് പറയാം.
അതെ, 2024 മോഡല്, 24 മോഡല്, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പറഞ്ഞോ. 24 മോഡല്ലേ? കയറി പോകാം, നമുക്ക് റേറ്റ് നോക്കണ്ടേ.
തണ്ടർബേർഡ് ഒരുപാട് കളക്ഷൻ ഉണ്ട് നമുക്ക് തണ്ടർബേർഡിന്റെ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ എത്ര ഉണ്ട്?
അതെ,
10,000 രൂപ താഴെ ഇറക്കാൻ പറ്റിയ വണ്ടികളാണ് ഇതെല്ലാം. നമുക്കപ്പോൾ 10,000 രൂപ വണ്ടി ഇറക്കാം, 5000 രൂപ വണ്ടി ഇറക്കാം. ഇനിയിപ്പോൾ കുറേ സീറോ ഡൗൺ പേയ്മെന്റ് ഏതോ വണ്ടി ഇരിക്കുന്നെന്ന് പറഞ്ഞല്ലോ.
റേറ്റ് വരുന്നത് 1 ലക്ഷം രൂപ.
വെറും 1 ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ടില്ല ബുള്ളറ്റ് ഇരിക്കുന്നത്. 1 ലക്ഷം.
20,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ആ, സ്പോട്ട് 5,000 റുപ്പീസ് ഡിസ്കൗണ്ട് ഉള്ള വണ്ടിയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് കൊത്തിക്കൊണ്ട് വെക്കോളൂ.
ഓക്കെ,
യെസ് ഗായ്സ്, അപ്പോൾ സീറോ ഡൗൺ പേയ്മെന്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടിയാണത്. കയ്യിൽ കാശില്ലെങ്കിലും വണ്ടി കിട്ടുന്നതാണ്. അപ്പോൾ വെറും 60,000 രൂപ കിട്ടുന്ന RR 310 ആണ്.
കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
1 2 3 4 V4 ഇരിക്കുന്നുണ്ട്.
3 മോഡല്, സിംഗിൾ ഓണർ, 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ കേരളത്തിലല്ല ഇന്ത്യയിലല്ല ലോകത്തിലാകെയുള്ള വണ്ടിയാണ് ഇത്. Hi all, welcome back to our channel. It's me Ajas. അപ്പോൾ Royal Riders എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിൽ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ കലൂർ കത്രിക്കടവ് റോഡിലാണ് Location വരുന്നത്. അപ്പോൾ ഇന്നൊരു പുതിയ ആളാണ് നമ്മുടെ വീഡിയോയിലുള്ളത്, Shanu.
Hi, okay,
Welcome to our channel. Shanu കുറേ നാളായിട്ട് ഇവിടെ ഉള്ള ആളാണ്.
അതെ,
അപ്പം നമ്മുടെ വീഡിയോയിലൊക്കെ ഷാനു കണ്ടു പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഷാനു ഒരു ചാനലൊക്കെ തുടങ്ങാൻ പോകുന്നത് എന്നോട് പറഞ്ഞായിരുന്നു, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോണ്ട.
തീർച്ചയായിട്ടും. ചെറുതായിട്ട്
അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് കാര്യങ്ങളായിട്ടാണ്. അല്ല ഷാനു വരട്ടെ, പുതിയ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുകയാണ്. എന്നും നമുക്ക് ശിശിരം കിട്ടില്ലല്ലോ, ആള് തിരക്കിലാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് വിഷു ഈസ്റ്റർ ഓഫർ നമ്മുടെ ഓൾറെഡി ഇവിടെ റണ്ണിങ് ആണല്ലേ?
അതെ അതെ അതെ.
വിഷു കഴിഞ്ഞെങ്കിലും ഈസ്റ്റർ ആണ്. ഇപ്പൊ ഈ മാസം 30-ാം തീയതി വരെയുള്ള ഓഫറാണ്. എന്താണ് ഓഫർ? സംഭവം കയ്യിലുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഓഫർ നമുക്കൊരു
ഇതിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്, അതിനെ കുറിച്ച് നമുക്ക് പറയാം.
അതെ, ഇതിൽ 1000 മുതൽ 10,000 വരെയുള്ള Cash back ഉണ്ടാവും.
പറഞ്ഞോ. Cash back ഉണ്ട്, ആ ഓയിൽ ചേഞ്ച്, ആ
ആ, ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ, പിന്നെ ഹെൽമെറ്റ്, അങ്ങനത്തെ ഒരുപാട് നിരവധി ഓഫേഴ്സ് ഇതിലുണ്ട്.
ഓഫേഴ്സ് ഉണ്ട്. സ്ക്രാച്ച് ആൻഡ് വിൻ അല്ല, ഓൾറെഡി അതിനകത്ത് എന്തൊക്കെയാന്ന് എഴുതിയിട്ട് കൂപ്പൺസ് ആണ്.
കൂപ്പണാണ്.
അപ്പൊ ഇഷ്ടം പോലെ കൂപ്പൺസ് ഉണ്ട്. ഒരു 3 കൂപ്പൺ ഞാൻ എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പൊ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാലോ.
അതെ, ഓരോരുത്തരുടെ ഭാഗ്യം പോലെയാണ്.
എനിക്കെന്താ ഭാഗ്യം എന്ന് പറയാം, നല്ല ഭാഗ്യമുള്ളതുകൊണ്ട് മിക്കവാറും പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
അതെ.
ദേ ആദ്യം കിട്ടിയത് 1000 രൂപ Cash back. അടുത്തത് നോക്കാം, വ്യത്യസ്തമായി കിട്ടണമല്ലോ. 1500, 1500.
ആഹാ, കൊള്ളാം, നല്ല ഭാഗ്യാണല്ലോ.
Yes, better luck next time ഇല്ല കേട്ടാ. അനിഷ്ടമായ സമ്മാനങ്ങളാ, ഇടയിൽ നിന്ന് എടുക്കാം. നമുക്കിത് കസ്റ്റമർ എടുക്കാൻ നേരത്ത് പുറത്ത് വെച്ചിട്ട് ചെയ്യാലോ.
ഓ, ഇഷ്ടം ചെയ്യാം നമുക്ക്.
ആ, ഇത് എടുക്കാൻ എല്ലാം കിട്ടില്ലല്ലോ. ജസ്റ്റ് ഇതിനു വേണ്ടി നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നതാണ്. മൂന്നാമത്തത് ഹെൽമെറ്റ് പോത്ത് 2000. യെസ്, അപ്പൊ 1000, 1500, 2000. അപ്പൊ 3 ഓഫീസ് കിട്ടിയില്ല. അപ്പൊ 3 വ്യത്യസ്ത ഓഫറാണ്.
അതെ
സാധാരണ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ബെറ്റർ ലക്ക് നെക്സ്റ്റ് ടൈം കിട്ടും, 1000 500 അങ്ങനെയൊന്നുമല്ല. ഒരുപാട് കൂപ്പൺസ് ഉണ്ട്. ഇപ്പൊ 10,000 ഉണ്ട്. 10,000 എനിക്ക് കിട്ടില്ല, എനിക്ക് ബാക്കിയില്ലാത്തതുകൊണ്ടാണ്.
അതെ,
അപ്പൊ ഇങ്ങനത്തെ ഓഫീസും കാര്യങ്ങളും ഉള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് മാത്രമല്ല, ഇവിടെ വന്ന എല്ലാവർക്കും ഉണ്ട്. പിന്നെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ വണ്ടികൾക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ടാവും.
എല്ലാ കസ്റ്റമേഴ്സിനും ഉണ്ട്. അതെ അതെ.
അപ്പൊ നമുക്ക് ഓരോ വണ്ടിയായിട്ട് പരിചയപ്പെട്ടാലോ. നമുക്ക് ബാക്കിൽ കുറച്ച് അത്യാവശ്യം മൈലേജ് വണ്ടികളും കുറഞ്ഞ വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്.
ഓ, പരിചയപ്പെടാം.
ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഹിമാലയനോട് പുലിക്കുട്ടൻ ഇരിക്കുന്നുണ്ട്. പുതിയ വണ്ടിയാണ്, വെറും 2000 എത്ര 3000 കിലോമീറ്റർ.
ഏതാ?
ആ 3000 കിലോമീറ്റർ വണ്ടിയാണ്.
2023 മോഡല്, 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് ഇതൊക്കെ പരിചയപ്പെടാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഇഷ്ടംപോലെ വണ്ടികളുണ്ടല്ലോ.
ഓ, പിന്നെ ഇഷ്ടംപോലെ വണ്ടികൾ.
കഴിഞ്ഞ വീഡിയോയിലെ വണ്ടികളെല്ലാം ഓൾമോസ്റ്റ് മാറിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ഓരോ വണ്ടിയായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഗ്ലാമർ 2019 മോഡല്ലേ?
അതെ, Single ownership.
ഓണർഷിപ്പ് സിംഗിൾ ആണോ? ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ 66,271 ആണ് വരുന്നത്. എന്നാ കൈ പിടിച്ചോ, സാധനം ഊരിപ്പോന്ന്.
വില?
48 രൂപ, 48,000 രൂപ നമുക്ക് വരുന്നുള്ളൂ.
ആ ആ
നമുക്കൊരു 10 രൂപ ഡൗൺ പേയ്മെന്റ് ആണെങ്കിലും നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ആ 48 എന്ന് പറയുമ്പോൾ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവില്ലേ?
അതൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇനി ഇതിനും എല്ലാം ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും നമ്മുടെ സ്ക്രാച്ച് കാർഡല്ല, മറ്റേ ഡിസ്കൗണ്ട് കൂപ്പൺസ് ഒരുപാടുണ്ട്, അത് കിട്ടുന്നതായിരിക്കും.
ഉണ്ടായിരിക്കും, കൂപ്പൺസും ഉണ്ടായിരിക്കും. നമുക്ക് പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാനും പറ്റും.
ഓക്കെ, പരമാവധി ഡിസ്കൗണ്ട് നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും കൊടുക്കാം.
അടുത്ത പൾസർ 180 മോഡല്, 17 മോഡലല്ലേ? കൊണ്ടുപോവാ.
അതെ, 17 മോഡൽ.
17 മോഡലാണ്. ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Ownership single ownership.
18 kilometre.
18 kilometre ഓടിയിട്ടുള്ളൂ.
നമ്മുടെ റേറ്റ് എത്ര?
45,000 രൂപ. 45.
45 രൂപയാണ്. എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
ഡൗൺ പേയ്മെന്റ് ഒരു 10 രൂപ അടച്ചാൽ മതി. 10 രൂപ താഴെ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
10 രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ് വരും. അടുത്ത 22 മോഡല് യൂണിക്കോൺ, സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ, Single ownership.
Kilometre 20,
kilometre 23,000 kilometre, 90,000 രൂപ.
90,000 രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളുണ്ടാവും. ഇത് എത്ര ഡൗൺ പേയ്മെൻറ്റ് വരും?
ഡൗൺ പേയ്മെന്റ് 20 രൂപ അടച്ചാൽ ഞാൻ വണ്ടി ഇറക്കാൻ പറ്റും.
20 അടച്ചു മതി. അടുത്ത വീണ്ടും യൂണിക്കോൺ, ഏതാ മോഡൽ?
അതെ, സെയിം ഇയർ തന്നെ.
Same year.
ആ, നമുക്ക് സെയിം ഇയർ തന്നെ.
റേറ്റ് എത്ര വരുന്ന? സെയിമാ?
നമുക്ക് 2021 മോഡലാണ് വരുന്നത്. 85 രൂപ.
85 രൂപ. ഇതും 15 രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാൻ പറ്റും.
15 രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അടുത്തൊരു കിടിലൻ വണ്ടി ഇരിക്കുന്നല്ലോ, SX 250,
2024 model.
24 മോഡലല്ലേ?
24 മോഡല്, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര?
കിലോമീറ്റർ നമുക്ക് ലോ കിലോമീറ്റർ വരുന്നത് 10,000-ത്തിന് താഴെ വരുന്നുള്ളൂ.
നമുക്ക് ലൈവായിട്ട് നോക്കാം അല്ലേ?
അതെ,
കിലോമീറ്റർ എന്ന് പറയുമ്പോൾ
16 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
16,972 കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത്. അപ്പോൾ വണ്ടി കമ്പനി സർവീസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു, എല്ലാം സെറ്റാണ്.
എല്ലാം ഷോറൂം സർവീസാണ് നമുക്ക്.
ടയറിൻ്റെ കണ്ടീഷൻ പറയുകയാണെങ്കിൽ ടയറെല്ലാം ഓക്കെയാണ്. കട്ടിയുള്ള ടയറാണ്, മാറ്റാനുള്ളതായിട്ടില്ലല്ലോ, അത്ര ഓടിയിട്ടല്ലേ ഉള്ളൂ.
അതെ,
ഇപ്പോൾ ഓൾറെഡി ഒറിജിനൽ ടയറാണല്ലോ, കമ്പനി ടയറാണ് എടുക്കുന്നത്, മാറ്റിയിട്ടില്ല.
കമ്പനി ടയറാണ് എടുക്കുന്നത്.
അപ്പോൾ വണ്ടിയുടെ വില വരുന്നത്
1,95,000
1,95,000 രൂപയാണ് വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. എല്ലാ ആസ്കിംഗ് പ്രൈസ് ആണോ, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. പിന്നെ വിഷു ഈസ്റ്റർ പ്രമാണിച്ചുള്ള ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്.
ഉണ്ടായിരിക്കും.
ഇത് എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഡൗൺ പേയ്മെന്റ് ഒരു 30,000 ഒക്കെ അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
30 രൂപ മതി. 30 രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി കിട്ടുന്നുണ്ട് കേട്ടോ.
30 രൂപ മതി.
അടുത്ത തണ്ടർബേഡ് 350 ഇരിക്കുന്നുണ്ടല്ലോ, ഒരെണ്ണം കയറി പോകാം, നമുക്ക് നോക്കാം, റേറ്റ് നോക്കണ്ടേ.
തണ്ടർബേർഡ് ഒരുപാട് കളക്ഷൻ ഉണ്ട് നമുക്ക് തണ്ടർബേർഡിന്റെ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ എത്ര ഉണ്ട്?
അതെ, കാരണം വെച്ചാൽ നമുക്ക് 2015 മോഡൽ തുടങ്ങും സ്റ്റാർട്ടിങ്.
1 2 3 4. ഇത് 15 അല്ലേ?
15 മോഡൽ
റേറ്റ് എത്ര വരുന്ന?
റേറ്റ് വരുന്നത് 70,000.
70,000 രൂപയാണ് ഈ വണ്ടിയുടെ വരുന്നത് കേട്ടോ.
അതെ,
15-ന് ഫിനാൻസ് കിട്ടില്ലല്ലോ നമുക്ക്, 16 മുതലല്ലേ?
ഫിനാൻസ് കിട്ടില്ല 15-ന്. 16 മുതൽ.
ഫിനാൻസിന്റെ ഡീറ്റെയിൽ പറയുകയാണെങ്കിൽ Aadhaar card, PAN card, passbook മതി.
Passbook അത് മതി.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അങ്ങനെ വേണ്ടി വരുമോ?
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണ്ടി വരില്ല.
ചെറിയ എമൗണ്ട് ആണെങ്കിൽ വേണ്ടി വരില്ല. വലിയ വണ്ടിയുടെ ഒക്കെ ആണെങ്കിൽ ഒന്നിന് മേലൊക്കെ ചിലപ്പോൾ വേണ്ടി വരും.
അതെ അതെ, ഒന്നിന് വേണ്ടി വരും.
അപ്പോൾ നമുക്ക് എത്ര ദിവസത്തിനുള്ള വണ്ടി കൊടുക്കാൻ പറ്റും?
നമുക്കൊരു ദിവസം
ഒരു ദിവസം. സ്പോട്ട് ഫിനാൻസ് നമുക്ക് എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂരൊക്കെ ഉണ്ടാവില്ലേ?
തൃശ്ശൂരൊക്കെ ഉണ്ട് ചെയ്യാൻ പറ്റും നമുക്ക്.
അത് മാക്സിമം ഒരു മണിക്കൂറിനുള്ളിലൊക്കെ നമുക്ക് ഒന്നിന് മേലെ ആണെങ്കിലാണ് നമുക്ക് വെരിഫിക്കേഷൻ കാര്യങ്ങൾ വന്നോളൂ.
ഒരു 1-2 മണിക്കൂറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ് ഫിനാൻസ് ഡീറ്റെയിൽ.
ടൈം എടുക്കും.
അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ contact ചെയ്ത ഫിനാൻസിന്റെ സ്റ്റാഫായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും.
അതെ
യെസ്, അപ്പോൾ ഇത് പറഞ്ഞോ, അടുത്ത 350X അല്ലേ?
അതെ അതെ അതെ, തണ്ടർബേഡ് എക്സ് 2018 മോഡൽ, 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, 1,05,000.
ഏതാ ഇതിപ്പോൾ ഒരു 10 രൂപ ഡൗൺ പേയ്മെന്റിൽ?
10 രൂപ വണ്ടി ഇറക്കാൻ പറ്റും. 10-15 രൂപ അടച്ച് ഞാൻ വണ്ടി ഇറക്കാൻ പറ്റും.
15 രൂപ ഡൗൺ പേയ്മെന്റ് കിടിലൻ വണ്ടി ഇറക്കി. ഇത് സീറ്റ് കവർ ഇങ്ങനെ വരുന്നതാണ്, നമ്മൾ ചെയ്താണോ?
അമ്മ ചെയ്തതാണ്.
ചെയ്താണ്. കിടിലൻ സീറ്റ് കവർ ആയിട്ടുണ്ട്, വെറൈറ്റി കളർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത് വീണ്ടും ഒരു തണ്ടർബേഡ്.
2017 മോഡൽ.
17 മോഡൽ.
അതെ, 2017 മോഡൽ, 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 90,000 രൂപ.
90,000 രൂപ. അപ്പോൾ അടുത്ത വണ്ടിയാണെങ്കിൽ?
അടുത്ത വണ്ടിയാണെങ്കിൽ 2016 മോഡൽ, 71,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, 75 രൂപ.
75 രൂപ. അപ്പോൾ ഇതെല്ലാം എത്ര ഡൗൺ പേയ്മെന്റ്? ഒരു 10-20 രൂപ ഡൗൺ പേയ്മെന്റ് മതിയാവില്ലേ വണ്ടികളെല്ലാം?
10-15 രൂപ നമുക്ക് വണ്ടി എല്ലാ വണ്ടികളും ഇറക്കാൻ പറ്റും.
ഓക്കെ, അടുത്തൊരു V3 എന്തൊരു ഒറ്റയ്ക്ക് ഇരിക്കണത് എന്തുപറ്റി? അകത്തുനിന്ന് ഇങ്ങോട്ട് വന്നാ?
അകത്ത് ഒരുപാട് വീട്ടിലിരിക്കുന്നുണ്ട്.
ഇത് നമുക്ക് ഓഫർ റേറ്റ് ഉള്ള V3 ആണെന്ന് തോന്നുള്ളൂ.
അതെ, നമുക്കൊരു 5,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
5000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ V3 ആണ്ടത്. 5000 രൂപ ഒന്നും പൊതുവേ കിട്ടാറില്ല.
അതെ, നമ്മ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കണതാണ്.
അപ്പോൾ നമുക്ക് മാക്സിമം ഓഫർ ചെയ്ത് കൊടുക്കുന്നതാണ്. ആസ്കിംഗ് റേറ്റ് 1.10 അല്ലേ?
1.10.
60,000 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
2019 മോഡൽ.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഒരു 5 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഈ വണ്ടി കിട്ടുന്നതാണ്.
വണ്ടി ഇറക്കാൻ പറ്റും.
പാഷൻ പ്രോ ഏതാ മോഡൽ?
പാഷൻ പ്രോ 2016 മോഡൽ.
16 മോഡൽ.
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, 38,000 രൂപ.
10,000 കിലോമീറ്റർ, 38,000 രൂപ.
അതെ.
ഓക്കെ, വണ്ടി വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, പിന്നെ നമുക്ക് അതിനകത്ത് എഞ്ചിൻ വാറണ്ടിയുടെ ഓഫറൊക്കെ വരുന്നുണ്ടല്ലോ അതിനകത്ത്?
വരുന്നുണ്ട്, വരുന്നുണ്ട്, അതിനകത്ത് വരുന്നുണ്ട്.
എഞ്ചിൻ വാറണ്ടി ഓഫർ വരുന്നുണ്ടല്ലേ?
കൂപ്പണിൽ വരുന്നുണ്ട്, നമുക്ക് ഓഫർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെയാണ്.
1 മന്ത് 2 ഭാഗ്യം പോലെയാണ്. അപ്പൊ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
അതെ.
അടുത്ത HF deluxe.
2020 model, 2020 Model, 54,000 kilometre ഓടിയിട്ടുള്ളൂ, 47,000 രൂപ.
2020 model. 47,000 രൂപക്ക് HF deluxe ഇരിക്കുന്നുണ്ട്. HF deluxe ഒക്കെ അത്യാവശ്യം എൻക്വയറി ഉള്ളതാണ്.
അതെ, HF deluxe 2021 22 മോഡലുണ്ട് നമ്മളിൽ.
16,000 കിലോമീറ്റർ.
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 53,000 രൂപ.
ഈ വണ്ടി 53,000 രൂപ ഉള്ളൂ.
അതെ, നമുക്കൊരു 10,000 രൂപയുടെ താഴൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടികൾ ഇറക്കാൻ പറ്റും.
ഓക്കെ, 53,000. 10,000 രൂപ താഴെ ഇറക്കാൻ പറ്റിയ വണ്ടികളാണ് ഇതെല്ലാം. നമുക്കപ്പോൾ 10,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം, 5000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം. ഇനിയിപ്പോൾ കുറേ സീറോ ഡൗൺ പേയ്മെന്റ് ഏതോ വണ്ടി ഇരിക്കുന്നെന്ന് പറഞ്ഞല്ലോ,
സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി നമുക്ക് പൾസർ 125 NS.
നമുക്കത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ Zero മുതൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് മുതൽ വണ്ടികളുണ്ട് കേട്ടോ.
അതെ.
അടുത്തൊരു കിടിലം വണ്ടി എക്സ്പൾസ് ഇരിക്കണ്ടല്ലോ. 23 22?
ഏതാ ഇത്? 22 മോഡൽ.
22 മോഡൽ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് ആണെന്ന് വിചാരിക്കുന്നു.
സിംഗിൾ ഓണർഷിപ്പ്, 1,15,000 രൂപ.
1.15. 1.15 എന്ന് പറയുമ്പോൾ ഒരു 20 രൂപ ഡൗൺ പേയ്മെന്റ് വരാൻ സാധ്യത ഉണ്ട്.
15 രൂപ 20 രൂപ അടച്ചാൽ മതി.
ഹീറോ ആയതുകൊണ്ട് അത്ര ഡൗൺ പേയ്മെന്റ് വരുന്നതാണ്.
അതെ.
അടുത്തൊരു ഒരു ബുള്ളറ്റ് ഇരിക്കുന്നുണ്ടല്ലോ.
ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് 2018 മോഡൽ.
2018 സ്റ്റാൻഡേർഡ്, കിടിലം വണ്ടിയാണല്ലോ അല്ലെ?
അതെ, 17,500 ഓടിയിട്ടുള്ള ആകനെ.
ക്ലീൻ പീസ്. വെറും 17,000, 17,500.
അതെ,
അപ്പോൾ കമ്പനി സർവീസ് ആയിരിക്കും.
എല്ലാം കമ്പനി സർവീസ്.
നമ്മുടെ റേറ്റ്?
റേറ്റ് വരുന്നത് 1 ലക്ഷം രൂപ.
വെറും 1 ലക്ഷം രൂപ ഉണ്ടാക്കി കിടിലം ബുള്ളറ്റ് ഇരിക്കുന്നത്. 1 ലക്ഷം.
20,000 രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വെറും 20,000 ഡൗൺ പേയ്മെന്റ്, 1 ലക്ഷം രൂപയ്ക്ക് കിടിലം വണ്ടി ഇരിക്കുന്നത്. 17,000 കിലോമീറ്റർ, 17,500 അല്ലേ?
17,500.
17,500 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്, കിടിലം വണ്ടി. അടുത്ത് V4M അല്ലേ ഇത്?
V4 M edition.
M edition.
M എഡിഷനിൽ വരുന്നത് 2023 മോഡൽ, 23,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 1,60,000 രൂപ.
1.60 ആണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഉണ്ടായിരിക്കും കേട്ടോ.
നമുക്ക് ചെയ്തുതരാം.
എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഒരു 40,000 രൂപ അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
40,000. ഇത് അഡീഷണൽ ചെയ്താണല്ലോ ഇവിടെ ഇങ്ങനെ വണ്ടിയാണോ അതോ
ഏതാ?
ഹലോ.
അലോയ്സിങ്ങനെ വരുന്നതാണ് കമ്പനിയാണ്.
ഇങ്ങനെ വരുന്നതാണോ? ഓക്കെ, എനിക്ക് കിട്ടിപ്പോയതാണ്.
അതെ,
സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അത് എം സീരീസിന് വന്നാണ് എങ്ങനെ? എം സീരീസിന് വന്നാണ് കേട്ടോ.
അത് എം സീരീസ്.
അപ്പോൾ 1.60 അല്ലേ?
160.
1.60 എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഒന്ന് എത്ര വരും? 40 രൂപ വരുമല്ലേ?
40 രൂപ, 45 രൂപ.
ഏകദേശം 40,000 ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി വരുന്നതാണ്. അടുത്തത് സ്ക്രാംബ്ലർ ഇരിക്കണ്ടല്ലോ, SD-യുടെ.
SD 2023 model.
2023. നല്ല സൈലൻസറൊക്കെ ഉണ്ടോ? ഡ്യുവൽ സൈലൻസർ ഉള്ള രണ്ട് എക്സോസ് വരുന്നുണ്ട്.
രണ്ട് എക്സോസ്റ്റ് വരുന്നതാ.
ആ പുതിയതിന് എന്ത് വിലയുണ്ടെന്ന് അറിയാമോ ഏകദേശം ചോദിച്ചു കഴിഞ്ഞാൽ?
ഏകദേശം ഒരു രണ്ട് മുകളിൽ വരുന്നുണ്ട്.
അപ്പം നമ്മുടെ വില, ഇത് മോഡൽ?
നമ്മൾ വരുന്നത് 1.50.
1.80.
1.50.
1.50.
23 model.
23 model, single ownership.
Single ownership.
Kilometre
Kilometre നമുക്ക് ലൈവായിട്ട് നോക്കാം.
എവിടെ നോക്കാം. ഇത് പുതിയ വണ്ടിയാണല്ലോ. നമ്മൾ ഇതുവരെ ഈ വീഡിയോ വണ്ടി കണ്ടിട്ടില്ല കേട്ടോ.
ഇല്ല, വന്ന് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാ.
ഇത് സ്റ്റോക്കാണ്.
5000 ഓടിയിട്ടുള്ളൂ.
ആ, വെറും 5248, 6000 കിലോമീറ്റർ താഴെ.
ആ, അതെ, 6000 കിലോമീറ്റർ താഴെ.
വെറും 5000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ വണ്ടി എടുക്കുന്ന മാതിരി വണ്ടി എടുക്കാൻ പറ്റുന്നതാണ്. 1.50 എന്ന് പറയുമ്പോൾ ഫിനാൻസ് അവൈലബിൾ ആണ്. ഒരു 30 രൂപ 40 രൂപ ഒക്കെ ഏകദേശം വരാൻ ചാൻസ് ഉണ്ട്.
അവൈലബിൾ ആണ്, അടച്ചാൽ മതി.
അടുത്ത ക്ലാസിക് 350 ഏതാ മോഡൽ?
2015 മോഡല്.
15, 53,000 ആണ് കിലോമീറ്റർ.
അതെ, 53,000 കിലോമീറ്റർ.
53,000 കിലോമീറ്റർ.
നമുക്ക് 85 രൂപ വണ്ടി.
ആ, വെറും 85 രൂപ.
പക്ഷെ നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആയിരിക്കില്ല, 15 ആയ കാരണം.
15ആണല്ലേ? റെഡി ക്യാഷ് എടുക്കാൻ പറ്റിയ കിടിലൻ വണ്ടിയാണ്. 85,000 ആണ് വരുന്നത്. ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
അതെ,
ഇപ്പോൾ ഫിനാൻസ് ഇല്ലാത്ത വണ്ടിയാണെങ്കിൽ എല്ലാ വണ്ടിക്കും നമ്മുടെ സ്ക്രാച്ച് കാർഡ് ഉണ്ട് കേട്ടോ. സ്ക്രാച്ച് കാർഡല്ല, ഓഫർ ഉണ്ട്.
എല്ലാത്തിനും ഓഫർ ഉണ്ട്.
യെസ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ സ്കൂട്ടർ കളക്ഷൻസ് ഇരിക്കുന്നുണ്ടല്ലോ. ഇത് വെസ്പ അല്ലേ?
വെസ്പ.
വെസ്പ ഏതാ മോഡൽ ഇത്?
വെസ്പ 2021 മോഡല്, 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2021, 26,000 kilometre, Single ownership.
Single owner. 85,000 രൂപ.
വെറും 85,000 രൂപയാണ്.
നമുക്കൊരു 13,000 15ഒക്കെ അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
13,000 ഡൗൺ പേയ്മെന്റ് അല്ലേ? ഇത് എൻടോർക്ക് ഏതാ മോഡൽ? XP
Ntorq 2021 22 model.
2021 22 registration.
ആ, റേറ്റിന് 78 രൂപ.
നമുക്ക് റേറ്റ്? 78 രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
അതൊരു 12,000 രൂപ അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
12,000 ഡൗൺ പേയ്മെന്റ് കേട്ടോ.
ആ, ആക്റ്റീവ 2018 മോഡല്, Single owner, 51,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടുത്ത ആക്റ്റീവ. ആ, 5G. ആ, റേറ്റ് ലാസ്റ്റ് എത്രയും കൊടുക്കാൻ പറ്റും?
നമുക്ക് 55 രൂപ വരുന്നുള്ളൂ. ലാസ്റ്റ് നമുക്കൊരു 50 രൂപ ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
50,000 രൂപയ്ക്ക് ലാസ്റ്റ്.
ആ,
സ്പോട്ട് 5,000 റുപ്പീസ് ഡിസ്കൗണ്ട് ഉള്ള വണ്ടിയാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് കൊത്തിക്കൊണ്ട് വെക്കോളൂ.
അതെ, നമുക്ക് 2017 model, 125 model, single ഓണർഷിപ്പാണ്, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടുത്ത വീണ്ടും വണ്ടി ആക്റ്റീവ 125 ആണ് കേട്ടോ. 125 model, 17 model, single ownership ആണ്. റേറ്റ്
നമുക്ക് ലാസ്റ്റ് റേറ്റ് നമുക്ക് 45-ന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
45,000 രൂപ അല്ലേ?
അതെ.
45,000 രൂപ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത് RTR 200 ഇരിക്കുന്നത്, 4V ഇരിക്കുന്നുണ്ടല്ലേ?
ആ, 2023 24 മോഡല്, 24 മോഡലാണ്.
2000 ആ ആ
1,45,000 പറയണത്. നമുക്ക് അത് പരമാവധി നമുക്ക് റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റും.
1,40,000, 1.45.
അതെ,
1.45 എന്ന് പറയുമ്പോൾ നമുക്ക് ഫിനാൻസ് എത്ര വരും?
ഫിനാൻസ് ഒരു 40 രൂപ 30 രൂപ വണ്ടി ഇറക്കാൻ പറ്റും.
30 രൂപ 40 രൂപ ഡൗൺ പേയ്മെൻറ്റ് വരുന്നതാണ്.
ആ,
അപ്പോൾ മാക്സിമം ഫിനാൻസിൻ്റെ ഡീറ്റെയിൽ പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഫിനാൻസ് എടുക്കാതെ വണ്ടി എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക.
അതെ,
കാരണം ഫിനാൻസിന് കുറച്ച് പെർസെൻറ്റേജ് കൂടുതലാണ് റീഫിനാൻസ് വരുമ്പോൾ.
നമുക്ക് പറയുകയാണെങ്കിൽ 13-14% വരുന്നുണ്ട്.
ഫിനാൻസ് വരുമ്പോൾ നമുക്കൊരു 13 to 16 വരെ.
അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ എമൗണ്ട് ഒക്കെ ഡൗൺ പേയ്മെന്റ് ആയിട്ട് വണ്ടി എടുക്കുമ്പോൾ ഒരു ബാധ്യതയാവും സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ വണ്ടിക്ക് ആണെങ്കിൽ മാക്സിമം ഒരു 50,000 60,000 ഒക്കെ ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് ബാക്കി ഫിനാൻസ് ഇടാൻ ശ്രമിക്കുക.
അതെ.
അപ്പോൾ ഒരു വർഷത്തേക്കും ഇട്ടാൽ മതി. കൂടുതൽ നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റ് ഒന്നും പ്രോത്സാഹിപ്പിക്കാത്തത് അത്ര എമൗണ്ട് നിങ്ങൾ ഫിനാൻസ് ആക്കി എടുക്കുമ്പോൾ അത് അടച്ചു വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ പറ്റില്ലെങ്കിൽ നമ്മൾ എടുക്കാം, സാഹചര്യം മൂലം ശ്രമിക്കുക.
അതെ, സാഹചര്യം മൂലം.
അങ്ങനെ റീഫിനാൻസിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് പറഞ്ഞെന്നുള്ളൂ.
അതെ.
അടുത്ത SP 125 ഏതാ model?
SP 125 2022 model, 42,000 kilometre ഓടിയിട്ടുള്ളൂ, 78 രൂപ.
28 രൂപ അല്ലേ?
ആ, വണ്ടി നീറ്റ് വണ്ടിയാ.
വണ്ടി എങ്ങനെയുണ്ട്? നീറ്റ് വണ്ടിയാണ്. ഇവിടുത്തെ വണ്ടിയല്ല, നീറ്റ് വണ്ടിയല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. നമ്മൾ എന്തായാലും ഡെലിവറി ടൈമിൽ ഫുൾ സർവീസ് ചെയ്തിട്ട് നമ്മൾ ഡെലിവറി ചെയ്യുള്ളൂ.
നമ്മൾ വണ്ടി എടുക്കാൻ നേരത്തെ എന്തൊക്കെ നോക്കാറുണ്ട്?
വണ്ടിയുടെ ഡെലിവറി ടൈമിൽ നമുക്ക് കേബിള്, ബ്രേക്ക്, ഓയിൽ കാര്യങ്ങളെല്ലാം ജനറൽ ചെക്കപ്പ് എന്തായാലും നമ്മൾ ചെയ്യും എല്ലാ വണ്ടികൾക്കും.
ഓക്കെ.
എന്നിട്ട് നമ്മൾ ഡെലിവറി ചെയ്യാറുള്ളൂ.
ഇപ്പൊ കസ്റ്റമർ എടുക്കാൻ നേരത്തെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെന്ന് പറയണേ നമുക്കത്.
നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ട് കസ്റ്റമർ പിന്നെ കംപ്ലൈന്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഓക്കെ. അപ്പോൾ വണ്ടി എടുക്കാൻ നേരത്തെ ഇങ്ങ് ഓടിച്ച് പൂർണ്ണമായി തൃപ്തി ആയതിനു ശേഷം മാത്രം വണ്ടി എടുക്കാം.
അതെ
ഇപ്പൊ ഞാനിപ്പോൾ വീഡിയോയിൽ വണ്ടി കിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വന്ന് നോക്കണം. നമ്മൾ കാഴ്ചയിൽ പറയുന്നുണ്ട് കിടിലൻ വണ്ടികളാണ്.
അതെ അതെ അതെ
ഇപ്പോൾ വണ്ടിയുടെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ വണ്ടി എടുത്തതിന് ശേഷം പല സംഭവങ്ങളും സംഭവിക്കാം.
തീർച്ചയായിട്ടും
അപ്പോൾ വണ്ടി ഓടിച്ച് നോക്കി ആരെങ്കിലും കൊണ്ടുവന്ന് നോക്കിയിട്ടൊക്കെ വണ്ടി എടുക്കാൻ ശ്രമിക്കുക.
എടുക്കാം.
അടുത്ത വണ്ടി N160 അല്ലേ?
N160 2022 model, single owner, 23,000 kilometre ഓടിയിട്ടുള്ളൂ, 1,05,000.
single ഓണർഷിപ്പാണ്.
ഒരു 10,000 രൂപ ഉണ്ടെങ്കിൽ, 10,000-ന് താഴെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
1 ലക്ഷത്തി വെറും 10,000-ത്തിൽ താഴെ ഡൗൺ പേയ്മെന്റ് ഉള്ള വണ്ടിയാണ് കേട്ടോ. അടുത്ത ഡൂക്ക് ഏത് മോഡൽ? 200 അല്ലേ?
ഡ്യൂക്ക് 22 മോഡല്.
200 അല്ലേ?
ആ, 200 ഡ്യൂക്ക് 2022 മോഡല്, സിംഗിൾ ഓണർ, 17,500 kilometre ഓടിയിട്ടുള്ളൂ,
ഡൂക്ക് 200 2022. 1 ലക്ഷത്തി
1,65,000 രൂപ.
ഒരു ലാസ്റ്റ് 1.60-നൊക്കെ 1.60-നൊക്കെ നമുക്ക് ചെയ്യാട്ടോ.
ആ, ഒന്ന് നമുക്ക് സംസാരിക്കാം, കുഴപ്പമില്ല. കസ്റ്റമർ വന്നിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
വിലയൊന്നും കേട്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ വലിയ വിലയെന്ന് പറഞ്ഞാൽ കമന്റൊക്കെ ഇടാൻ ചാൻസ് ഉണ്ട്.
അതെ
നമ്മളൊരു വില ഇട്ടിട്ടുണ്ടെങ്കിലും മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.
അതെ അതെ നമുക്ക് പരമാവധി ചെയ്ത് കൊടുക്കാൻ പറ്റും, ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വിളിച്ചും ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതുകൂടാതെ നിങ്ങൾക്ക് സ്ക്രാച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും സ്ക്രാച്ച് ആൻഡ് വിൻ എന്നാണ്, എപ്പോഴും സ്ക്രാച്ച് ആൻഡ് വിൻ എന്ന് എൻ്റെ വായിന്നുണ്ട്.
ഓഫീസും കാര്യങ്ങളും നമുക്ക് ഈ മാസം 30-ാം തീയതി വരെ.
സ്ക്രാച്ച് അല്ല, കൂപ്പൺസ്.
അതെ, കൂപ്പൺസ് ആണ്.
യെസ്. വീണ്ടും ഡൂക്ക് 22 മോഡല് 19,500, സെയിം റേറ്റ് ആണോ?
22. ആ, സെയിം റേറ്റ് ആണ്.
ഇതും 1.60 റേഞ്ചിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഡൂക്കിഞ്ഞ് വരാനുണ്ടോ?
ഡ്യൂക്ക് ഇനി വരാൻ നമുക്ക് പുറത്തൊരു ഡ്യൂക്ക് ഇരിക്കുന്നുണ്ട്, 2021 മോഡല്.
അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ഏതൊക്കെ വണ്ടി ഇരിക്കുന്നുണ്ട്? V4, V3.
അകത്തേക്ക് വരുമ്പോൾ ആ V4 V3 വരുന്നുണ്ട്, പിന്നെ RS വരുന്നുണ്ട്, RS 200 വരുന്നുണ്ട്, RR 310 വരുന്നുണ്ട്, ഇന്റർസെപ്റ്റഡ് ഹിമാലയ, നമുക്ക് ഒരുപാട്.
പിന്നെ ഒരു പ്രേതം വണ്ടി ഇരിക്കുന്നുണ്ട്, വെള്ള കളറ്
അത് എക്സ്പൾസ് ആണ്,
എക്സ്പൾസ്. അതായത് ടയർ മാത്രം ബ്ലാക്കും ബാക്കി എല്ലാ പാർട്സും വെള്ള കളറായ വെറൈറ്റിയുടെ അങ്ങേയറ്റമായ കേരളത്തിൽ മാത്രം ഒന്നുള്ളൂ അല്ലേ?
വൈറ്റ് ആണ്. അതെ, ഒറ്റ പീസ്, റയർ പീസാണ് അത്.
റയർ ആൻഡ് വൺ പീസ് ഉണ്ട്, അത് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി എന്ന് പറയുമ്പോൾ ഇത് DX Dio
21 model, 21 22 model.
21 model, വെറും 24,636 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
നമുക്ക്
വില 73,000 രൂപയാണ് വണ്ടിയുടെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
73.
ഒരു 15-20 ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റുന്ന വണ്ടിയായിരിക്കും.
വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്.
അടുത്ത ആക്റ്റീവ് ആണെങ്കിൽ
ആക്റ്റീവ് ആണ് 2012, 12 13.
എന്നാ വില കൊടുക്കും?
നമുക്കൊരു 25 രൂപ 20 രൂപ ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും.
20 രൂപ, 20,000 രൂപ മുതൽ വണ്ടി ഭരിക്കുന്നുണ്ടല്ലോ പറയുകയാണെങ്കിൽ.
ആ അതെ അതെ അതെ.
അടുത്ത ജൂപ്പിറ്റർ അല്ലേ?
ജൂപ്പിറ്റർ 21 22 മോഡൽ 65,000 രൂപ.
വെറും 65,000 രൂപയാണ് വണ്ടിക്ക് വരുന്നത്. ഇതും 15 രൂപ ഡൗൺ പേയ്മെന്റിൽ.
ആ 15 രൂപ 10 രൂപ ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, അടുത്തത് ആൽഫ എന്ന് തോന്നുന്നു,
ആൽഫ 2017 മോഡൽ.
17 മോഡൽ അല്ലേ?
ആ 17 സിംഗിൾ ഓണർ, 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 37,000 രൂപ.
37,000 രൂപ. അതും ഒരു 12-15 ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്നതാണ്.
വണ്ടി ഇറക്കാൻ പറ്റും.
അടുത്ത ഹാർലി ഡേവിഡ്സൺ ഇരിക്കണ്ടല്ലോ,
ഹാർലി ഡേവിഡ്സൺ ഇരിക്കും, നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്.
ഏതാ മോഡല്?
2015.
15 മോഡൽ. ഇത് പാർക്കാൻ സെയിലാന്നുള്ളേ?
പാർക്ക് ആൻഡ് സെയിലാണ്.
അവിടെ റേറ്റ് എത്ര വരുന്നുണ്ട്?
നമുക്ക് ലാസ്റ്റ് റേറ്റ് നമുക്ക് 2.60-നൊക്കെ ചെയ്യാൻ പറ്റും.
2.6. ഇപ്പോൾ ആർക്കെങ്കിലും വണ്ടി പാർക്കാൻ സെയിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാലോ.
നമുക്ക് ചെയ്ത് കൊടുക്കാം. പാർക്ക് ആൻഡ് സെയിൽ കുഴപ്പമില്ലല്ലോ.
ഓക്കെ, അവർക്ക് വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാം, സെയിലാകുമ്പോൾ നമുക്ക് സെറ്റാക്കി കൊടുക്കാം.
ആ സെറ്റായി കൊടുക്കാം.
ഓക്കെ, അതായത് നമ്മളെ പറയുന്ന റേറ്റിൽ സെറ്റ് ആയില്ലേ നമുക്ക് റേറ്റ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ അതെ.
ഓക്കെ,
നമ്മുടെ പാർക്ക് ആൻഡ് സെയിലിൽ വെക്കണതിന് വേറെ കമ്മീഷനോ കാര്യങ്ങളൊന്നും ഇല്ല. സെയിൽ ചെയ്യാൻ മാത്രം നമുക്ക് കമ്മീഷനുള്ളൂ.
സെയിലാവാൻ മാത്രമേ ഉള്ളൂ. അതായത് വെക്കണേനുള്ള ചാർജ് ഒന്നുമില്ല, ഹിഡൻ ചാർജസ് ഒന്നുമില്ല.
അതെ അതെ. ചാർജ് ഒന്നുമില്ല നമ്മളതിൽ. അതെ
വണ്ടി സെയിലായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയൊരു രീതിയിൽ എമൗണ്ട് വരുന്നുള്ളൂ.
അതെ അതെ അതെ.
അടുത്ത റൈഡർ ഏതാ മോഡല്?
റൈഡർ നമുക്ക് 2023 മോഡൽ വരുന്നത്.
രണ്ടെണ്ണം ഇരിക്കുന്നുണ്ടല്ലോ,
അതെ, 2023 തന്നെ. രണ്ടും രണ്ടും സെയിം മോഡൽ തന്നെ.
രണ്ട് സെയിം ആണ്. കിലോമീറ്റർ പറയുകയാണെങ്കിൽ
കിലോമീറ്റർ ഇത് 15,000, 10,000.
10,000, 16,800.
ആ
ഇത് 9,000 ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം കേട്ടോ.
അതെ, സെയിം റേറ്റ് തന്നെ, 90,000.
ഇത് 90,000, അത് രണ്ടും സെയിം റേറ്റ് ആണ്. 10,000 രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അടുത്ത എക്സൽ ഇരിക്കുന്നുണ്ടല്ലോ,
എക്സൽ ഇരിക്കുന്നുണ്ട്.
ഏതാ മോഡല്?
2023 മോഡൽ,
2023 മോഡല്, സിംഗിൾ ഓണർഷിപ്പാന്ന് വിചാരിക്കുന്നു.
Single ownership.
നമ്മുടെ റേറ്റ്
നമ്മളെ റേറ്റ് 40 രൂപ.
40,000 രൂപയാണ് വരുന്നത്.
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
40,000 രൂപയാണ്. ഫിനാൻസ് പറയുമ്പോൾ എത്ര വരും?
ഫിനാൻസ് വരുമ്പോൾ ഒരു 10 10 ഇറക്കണ്ട, 5 രൂപ, 5 രൂപ 10 രൂപ അതിൻ്റെ ഇടയിലായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
10-15 രൂപ. 10 താഴെ, 5 to 10-ൻ്റെ ഇടയിലാണ് ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കുന്നതാണ്. അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ ലിവോ
ആ ഹോണ്ടയുടെ ലിവോ വന്നിട്ടുണ്ട് നമുക്ക് 2018 മോഡൽ.
ഹോണ്ട 2018 മോഡലല്ലേ?
ആ 40,000 രൂപ.
റേറ്റ് എത്ര വരുന്ന? 40,000 രൂപയാണ്. ഫിനാൻസ് കിട്ടുന്നതാണ്. എത്ര ഡൗൺ പേയ്മെൻറ്റ് വരും?
ആ ഫിനാൻസ് എന്ന് വെച്ചാൽ ഒരു 10,000 രൂപ താഴെ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്, 10 താഴെ ഡൗൺ പേയ്മെൻറ്റ് ഉള്ളൂ.
ആ
അടുത്ത റേഡിയോൺ ഇരിക്കുന്നുണ്ട്,
2000 റേഡിയോ വരുന്നത് നമുക്ക് 2021 മോഡൽ, സിംഗിൾ ഓണർ, 45,000 രൂപ വരണുള്ളൂ.
2021 മോഡല്, ഓണർഷിപ്പാണ്, 45,000 രൂപയാണ്.
ആ
എത്ര ഡൗൺ പേയ്മെൻറ്റ് വരും?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 5 രൂപ അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. 5,000 രൂപ റേഞ്ചിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. അടുത്ത NS 2024 മോഡലാണല്ലേ?
2024 മോഡൽ.
ഈ വണ്ടിക്ക് എന്താ പ്രത്യേകത?
പ്രത്യേകത വെച്ചാൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും.
യെസ് ഗായ്സ്, അപ്പോൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടിയാണത്. കയ്യിൽ കാശില്ലെങ്കിലും വണ്ടി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ട്രാക്കും കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ മാത്രമാണ് സീറോ കിട്ടുള്ളൂ. അതല്ലെങ്കിലും ഏകദേശം 5,000 to 10,000 താഴെ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ 2024 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്റർ
കിലോമീറ്റർ വരുന്നത് നമുക്ക് ഒരു നോക്കാം.
എത്ര ഉണ്ടാവും നോക്കാം. ഇപ്പോൾ വന്ന വണ്ടിയാണ്, നമ്മൾ സ്റ്റിക്കർ ഇട്ടുള്ളത്, അതുകൊണ്ടാണ് ഒരു വ്യത്യാസം വന്നത്. 4504 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഇതിൻ്റെ വില വരുന്നത്
വില വരുന്നത് 82 രൂപ.
82,000 രൂപയാണ്. ഇത് NS 200 ആണോ?
അല്ല, 125.
125 ആണ്. NS 125 ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് contact ചെയ്തോളൂ. വീണ്ടും അപ്പോൾ ഒരു യൂണിക്കോൺ ഇരിക്കുന്നുണ്ടല്ലോ.
2019 മോഡൽ.
2019 മോഡൽ, 35,000 കിലോമീറ്റർ.
അതെ.
വില 72,000 രൂപയാണ് വണ്ടിക്ക് വരുന്നത്.
72,000 രൂപ.
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് വണ്ടി ഇരിക്കുന്നുണ്ട്, ഇപ്പോൾ വന്നിട്ടുള്ളൂ. കുറച്ച് സർവീസും കാര്യം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത് സെയിലിലേക്ക് വെക്കുള്ളൂ. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ വിളിച്ചാൽ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് നമ്മുടെ കിടിലൻ വണ്ടികളൊക്കെ പോയാലോ?
ഓക്കെ.
അപ്പോൾ ഒരു RR 310 അകത്തേക്ക് വരുമ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
2023 മോഡല്. 2023 മോഡല്, 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് 2,60,000-ന് നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ പറ്റും.
ലാസ്റ്റ് 2.60.
ഫിനാൻസ് അവൈലബിൾ ആണ്. ലാസ്റ്റ് അല്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം സംസാരിച്ചിട്ട്.
എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഡൗൺ പേയ്മെന്റ് ഒരു 60,000 ഒക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
വെറും 60,000 രൂപ കിട്ടുന്ന RR 310 ആണ്. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ലല്ലോ? വണ്ടി പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ സ്ക്രാച്ചും കാര്യം കാണുന്നില്ല. പരോക്ഷത്തിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒരു കംപ്ലൈന്റും ഇല്ല. കസ്റ്റമർക്ക് വന്നിട്ട് ടെസ്റ്റ് ചെയ്ത് അടിച്ച് നമുക്ക് വണ്ടി എടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ കിടിലൻ വണ്ടിയാണ്. വേറെ RR വരാനുണ്ടോ?
വരാനുണ്ട്, ഇനിയും വരാനുണ്ട്.
ഇപ്പൊ ഇനിയും RRകൾ വരാനുള്ള ഷോറൂമാണ് ഗൈസ്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ RC ഏതാ മോഡല്?
RC 2020 അല്ല, 20 മോഡൽ.
2020, 125 അല്ലേ?
125 ആണ്.
20 മോഡല്.
2020 മോഡൽ, അങ്ങനെ 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ. 1,20,000 രൂപ കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും.
ഫിനാൻസ് എത്ര വരും ഡൗൺ പേയ്മെന്റ്?
ഫിനാൻസ് ഒരു 20,000 രൂപ കൊണ്ട് വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്, 20,000 രൂപ വണ്ടി ഇറക്കാൻ പറ്റുമെന്ന് ഫിനാൻഷ്യൽ സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ദേ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വേണ്ടി വണ്ടി RC അല്ല RS.
RS 2024 model, 10,000 kilometre ഓടിയിട്ടുള്ളൂ. നമുക്ക് 1,52,000 ചോദിക്കുന്നത്.
വെറും 1,52,000 രൂപയാണ് ഈ ക്ലീൻ പീസ് RCയുടെ RSന്റെ വില വരുന്നത്.
ആ,
എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഡൗൺ പേയ്മെന്റ് ഒരു 40,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്, വെറും 40,000 ഡൗൺ പേയ്മെന്റിൽ വണ്ടി കിട്ടുന്നതാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. അടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് V4 അല്ലല്ലോ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആ, V4.
1 2 3 4 V4 ഇരിക്കുന്നുണ്ട്. V4 എമ്മിൻ്റെ വയസ്സ് പറയുമ്പോൾ
2022 മോഡൽ, സിംഗിൾ ഓണർ, 11,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2022 മോഡൽ.
നമുക്കൊരു 1.60-നൊക്കെ ആയിട്ട് ചെയ്യാം. 1.60 65 രൂപ നമുക്ക് ചെയ്ത് തരാൻ പറ്റും.
1,60,000-നൊക്കെ നമുക്ക് ചെയ്യാം.
അതെ.
ഒരു ഏകദേശം 40,000 ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാൻ പറ്റുന്നതാണല്ലേ?
അതെ, 40,000 രൂപ കൊണ്ട് ഇറക്കാം.
ഓക്കെ, അടുത്ത V4 വീണ്ടും.
V4 2023 മോഡലുണ്ട് നമ്മളതിൽ. 2023 രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്.
വേണ്ട ഇരിക്കുന്നുണ്ട്.
ആ, സിംഗിൾ ഓണറാണ്. 1.60.
1.60. ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ട് ഈ വണ്ടിക്ക്?
എം എഡിഷനാണ്. എം എഡിഷനിൽ നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ഇത് ആനിവേഴ്സറി എഡിഷൻ ആണോ?
പിന്നെ അതെ.
ആനിവേഴ്സറി എഡിഷൻ ആണല്ലേ? ഇതിന്റെ വില പറഞ്ഞായിരുന്നു 1.60.
1.60.
ഇതാണെങ്കിൽ 1.58 വരുന്നത്.
1.58.
23 model, single ownership, 9,919 kilometre വണ്ടി ഓടിയിരിക്കുന്നത്.
Single ownership.
അടുത്ത ഈ V4 ആണെങ്കിൽ
2023 മോഡല്, സിംഗിൾ ഓണർ, 22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 1,62,000 രൂപ.
1.62 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. 1.62 എന്നുള്ളത് 1.60-നൊക്കെ നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന വണ്ടിയാണ്.
ലാസ്റ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അടുത്ത ഈ ബുള്ളറ്റ് ഏതാ മോഡല്?
ബുള്ളറ്റ് 2001 മോഡല്.
2001 model bullet,
അതെ, 2001 മോഡൽ ബുള്ളറ്റ്, സിംഗിൾ ഓണറാണ്. സിംഗിൾ, 1 ലക്ഷത്തിന് താഴെ കിലോമീറ്റർ ആണ്.
1 ലക്ഷത്തി താഴെയാണ് കിലോമീറ്റർ ആണ്. ഓക്കെ, നമുക്ക് എത്രയും
നമുക്ക് 1,30,000 ചോദിക്കുന്നത്. നമുക്കതെന്തായാലും
ഓക്കെ. അപ്പോൾ പഴയ മോഡൽ പറഞ്ഞ ബുള്ളറ്റ് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് 2001 മോഡൽ വണ്ടി ഇരിക്കുന്നുണ്ട്.
ആ.
ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കിടിലൻ വണ്ടി ഇരിക്കുന്നുണ്ടല്ലോ, ഏതാ മോഡല്?
ഇതാണ് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാഫ് കേട്ടാ. ഇതേതാ മോഡല്? ഇത് ഏകദേശം 2000 മോഡലാണെന്ന് തോന്നുന്നല്ലേ? 2000 താഴെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇത് ഫിനാൻസിന്റെ സ്റ്റാഫാണ്.
അതെ,
അപ്പൊ എന്തെങ്കിലും ഡീറ്റെയിലും കാര്യങ്ങളും ഫിനാൻസിന്റെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ നമ്പറായിരിക്കും നമ്മൾ തരുന്നത്. ഇദ്ദേഹം ഇപ്പോൾ തിരക്കായതുകൊണ്ട് വീഡിയോയിൽ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയങ്ങളിൽ തിരക്കില്ലെങ്കിൽ അദ്ദേഹം സംസാരിക്കുന്നതായിരിക്കും. അതെയാ. അടുത്ത അഡ്വഞ്ചർ പറഞ്ഞോ?
2021 മോഡല്, സിംഗിൾ ഓണർ, 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
2,10,000 ചോദിക്കണത്.
2,10,000 രൂപയുടെ വണ്ടിക്ക് വരുന്നത്. 2.10 എന്ന് പറയുമ്പോൾ എത്ര ഡൗൺ പേയ്മെന്റ് വരും?
ഡൗൺ പേയ്മെന്റ് ഒരു 50,000 അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
50,000-ന് ഇറച്ച വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ് ഫിനാൻസിന്റെ ആൾ വരുന്നത്.
അതെ,
നടന്ന് നടന്ന് ക്ഷീണിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്.
ഒന്നും വിചാരിക്കരുത്.
അടുത്ത Himalayan.
Himalayan 2023 മോഡല്, സിംഗിൾ ഓണർ, 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 3 ലക്ഷം രൂപ.
ആ ആ ആ ആ 3 ലക്ഷം രൂപ വരുള്ളൂ.
അതെ അതെ,
ആ, പുതിയതിന് എന്തുണ്ട്?
3.75-ന് മുകളിൽ വരുന്നുണ്ട്.
ആ ഒരു
4 ലക്ഷം രൂപ അടുത്ത് വരുന്നുണ്ട്.
4 ലക്ഷം അടുത്ത് വരുന്നുണ്ട്. വണ്ടി ആക്സറീസ് ഒക്കെ എക്സ്ട്രാ വെച്ചിട്ടുണ്ടല്ലോ കുറച്ച്.
അതെ അതെ, ക്രാഷ് ഗാർഡ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഈ ക്രാഷ് കാർഡിന് തന്നെ അത്യാവശ്യം വില വരുന്നതാണ്. ഇപ്പൊ എല്ലാം എക്സ്ട്രാ ഉള്ള വരുന്നത്.
അതെ അതെ,
അപ്പൊ 3 ലക്ഷത്തിന് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവോ?
പാർക്കിംഗ് ലാസ്റ്റ് റേറ്റ് ആണ് 3 ലക്ഷം എന്ന് വെച്ചാൽ 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
അങ്ങനെ ലോ കിലോമീറ്റർ ആണ്.
ആ പുതിയ വണ്ടി ലോ കിലോമീറ്റർ ആണ്.
ആ, 2023 മോഡല്.
ആ, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നതാണ്.
എന്തെങ്കിലും.
ഇപ്പോൾ ഓൾറെഡി ടെസ്റ്റ് ഡ്രൈവ് നടന്നിട്ടുണ്ട്, അത് സെയിൽ ആയില്ലെങ്കിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
അതെ അതെ,
അപ്പോൾ ആ വണ്ടി ഏതാണ്? അടുത്ത ഇന്റർസെപ്റ്റർ 650.
ഇന്റർസെപ്റ്റഡ് 2021 മോഡല്, 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 2,85,000 ചോദിക്കുന്നത്.
ആ, 2.85 ആണല്ലേ.
അതെ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
വേറെ വണ്ടി നീറ്റ് വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ടാങ്കിലാണെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുൾ നീറ്റാണ്.
ഓക്കെ, ഫുൾ നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി 2.85, ഒരു 60 രൂപ ഏകദേശം.
2.85, 60 രൂപ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ബാക്കി നമുക്ക് ഫിനാൻസ് ഇടാം.
അതെ
അപ്പോൾ ആ ഇവിടെ ഒരു വണ്ടി വിളിച്ചിരിക്കണ്ടല്ലോ, MT.
അതെ,
ഇത് എന്ന് ഇവിടെ ഒരു വണ്ടി വിളിച്ചിരിക്കും കേട്ടോ. ഏതാ മോഡല്?
2024 മോഡല്.
24 മോഡല്,
അതെ, 9,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, Single ownership.
സിംഗിൾ ഓണർഷിപ്പ്. ഒന്നേ ഏതെങ്കിലും കുറയോ?
അത് നമുക്ക് കസ്റ്റമർ വന്ന് നമുക്ക് സംസാരിച്ച് നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഒന്ന് 80 ഇട്ടേക്കണ. ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ പുറത്ത് രണ്ട് വണ്ടി ഇരിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഏതൊക്കെ വണ്ടി? ഡ്യൂക്കും.
ഡ്യൂക്കുണ്ട്, എക്സ്പൾസ് 4V ഉണ്ട്.
ഓക്കെ, അത് ഡ്യൂക്ക് ഏതാ മോഡല്?
ഡ്യൂക്ക് 2021 മോഡല്,
21 മോഡലല്ലേ? 200 അല്ലേ?
200,
2020 22 മോഡൽ 200.
2022 മോഡല്.
ഇത് കളറ് ഇങ്ങനെ വരുന്നതാണോ? കസ്റ്റം RCയിൽ മാറിയിട്ടുണ്ടോ?
അല്ലല്ല, കസ്റ്റം ചെയ്തുള്ള കളറാണ്. അതെ അതെ അതെ,
അപ്പോൾ പോലീസ് അപ്പൊ MVD ഒന്നും പിടിക്കൂല.
ഇല്ല പിടിക്കില്ല.
ആ ആ ആ
സെക്കൻഡ് ഓണറാണ്, 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 1,50,000 ചോദിക്കുന്നുള്ളൂ.
1.80 ചോദിക്കണേ അല്ലേ?
1.50, 1.50
1.50, 1.50 ചോദിക്കുന്നത്. ഏകദേശം 40,000 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റിൽ എടുക്കാൻ പറ്റുന്നത്.
വണ്ടി ഇറക്കാൻ പറ്റും.
അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മൾ പറഞ്ഞ കേരളത്തിലല്ല ഇന്ത്യയിലല്ല ലോകത്തിലാകെയുള്ള വണ്ടിയാണ് ഇത്. വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ instagram പേജിൽ ഓൾറെഡി ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു.
ഓ, നല്ല റീച്ച് ഉണ്ടായിരുന്നു.
ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടയർ ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളും ഓൾമോസ്റ്റ് വൈറ്റ് കളറാണ് കേട്ടോ ഉള്ളേക്കണം. സീറ്റ് അടക്കം വൈറ്റ് കളറുള്ള വണ്ടിയാണ്. അപ്പോൾ ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ മാറ്റിയതാണെന്നാണ് കിട്ടിയ വിവരം.
അതെ,
അപ്പോൾ എക്സ്പൾസ് ചെയ്ത മോഡൽ ഇത്
എക്സ്പൾസ് 2023 മോഡല്,
23 മോഡലാണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി വണ്ടി കൊണ്ട് നമ്മൾ കാണിക്കുന്നതാണ്. KL
2023 model, single owner, 4000 kilometre ഓടിയിട്ടുള്ളൂ. Full accessories കയറ്റിയിട്ടുണ്ട്, exhaust അടക്കം.
4000 kilometre അടക്കം വരുന്നുണ്ട്.
4V ആണ് വണ്ടി, 4V ആണ്.
ആ
ഇത് റാലി എഡിഷന്റെ കിറ്റ് കയറ്റിയിട്ടുള്ളതാണ്.
ആ
ഷോക്ക് അതേപോലെ സ്റ്റാൻഡ് കാര്യങ്ങളെല്ലാം കയറ്റിയിട്ടുള്ളതാണ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാം വെള്ള കളർ, വെള്ള വണ്ടി എന്ന് പറയാൻ പറ്റുമോ?
അതെ.
ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രേതബാധയുള്ള വണ്ടി, പ്രേത വണ്ടി എന്നൊക്കെ പറയാം. വെള്ള കളർ എന്ന് പ്രേതമാണല്ലോ. അപ്പൊ ഒന്നേ വില
1.50.
1.50 വില വരുന്നത്. ഫിനാൻസ് അവൈലബിൾ ആണ്.
ഫിനാൻസ് അവൈലബിൾ ആണ്.
ഒരു 10-40 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഏകദേശം 35-40 ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്.
വണ്ടി ഇറക്കാൻ പറ്റുമോ നമുക്ക്?
അപ്പൊ ഇന്ന് കണ്ട എല്ലാ വണ്ടികളും ഓൾമോസ്റ്റ് ഫിനാൻസ് അവൈലബിൾ ആയിട്ട് വണ്ടികളാണ്. ഒരു ഏകദേശം ഒരു ഒലയുണ്ടല്ലോ, ഒലയുടെ ഡീറ്റെയിൽ പറഞ്ഞായിരുന്നോ?
ആ, നമുക്കൊരു ഒല വന്നിട്ടുണ്ട്.
ഒല പറഞ്ഞു കൊടുത്താലാ?
വെയിറ്റ്, ഞാൻ എടുത്തിട്ട് വരാം.
ഒല നമുക്ക് എടുത്തിട്ട് വരാട്ടാ. അപ്പോൾ ഒല എടുക്കാൻ പോയപ്പോൾ ഒരു വണ്ടി കൂടി വന്നിട്ടുണ്ട്, രണ്ട് വണ്ടിയുണ്ട്. ഒല ഏതാ മോഡൽ? 24 മോഡൽ,
2023 മോഡല്.
S1 Pro അല്ലേ?
S1 Pro.
ആ
അങ്ങനെ 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ഫിനാൻസ് കിട്ടോ?
നമുക്ക് ചോദിക്കുന്ന റേറ്റ് 89 രൂപ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫിനാൻസ് നമുക്ക് ഇലക്ട്രിക്കൽ വണ്ടികൾക്ക് ഫിനാൻസ് അവൈലബിൾ ആയിരിക്കില്ല.
ഇലക്ട്രിക് ആയതുകൊണ്ട് ഫിനാൻസ് കിട്ടില്ല, ഫുൾ പേയ്മെന്റ് എടുക്കണ വണ്ടിയാണ്. അപ്പോൾ അടുത്തത് പാഷൻ പ്രോ കിടിലൻ വണ്ടി ഉണ്ടല്ലോ.
പാഷൻ പ്രോ 2009 മോഡല്, 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ.
ആ 45,000 കിലോമീറ്റർ.
ആ അതെ, 20,000 രൂപ വണ്ടി ഇറക്കാൻ പറ്റും.
എത്ര കൊടുക്കും? വെറും 20,000 രൂപ വണ്ടിയുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് കണ്ട വണ്ടി നോക്കുമ്പോൾ 20,000 രൂപ മുതൽ വണ്ടികളുണ്ടല്ലേ?
വണ്ടികൾ സ്റ്റാർട്ടിങ് ആണ് നമുക്ക്.
ഏകദേശം ഏറ്റവും കൂടിയ വണ്ടി ഏതാ?
നമുക്ക് ഹിമാലയ 450 പുതിയ മോഡല്.
ഹിമാലയ ഇരിക്കുന്നുണ്ട്. യെസ്, അപ്പൊ ഇതിനകത്ത് കയറി വന്നോളൂ, അവിടെ പയ്യൻ മെഴയിലുള്ളതാണ്.
അതെ,
അപ്പൊ ഇത്രയും ഡീറ്റെയിൽസ് പറയാനുള്ളത് Royal Riders എന്ന യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എറണാകുളം ജില്ലയിലെ കത്രിക്കടവ് Thammanam റോട്ടിലാണ് ഷോറൂം വരുന്നത്. അപ്പോൾ ഓൾ കേരള ഫിനാൻസ് ഉണ്ട്.
ഓൾ കേരള ഫിനാൻസ് ഇല്ല, ചെയ്യുന്നില്ല, ഇപ്പൊ ചെയ്യുന്നില്ല.
ഡെലിവറി നമ്മളിപ്പോൾ ചെയ്യുന്നില്ലല്ലോ. ചെറിയ അടുത്തൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഓഫർ ഈസ്റ്റർ വിഷു പ്രമാണിച്ച് ഈ മാസം 30-ാം തീയതി വരെ 2025, ഇത് ഏപ്രിലല്ലേ? ആ ഏപ്രിൽ 30-ാം തീയതി വരെയുള്ള ഓഫറാണ്.
അതെ,
നമുക്ക് കൂപ്പൺസ് ഉണ്ട്, നിശ്ചിതമായ സമ്മാനങ്ങളുണ്ട്. 1000 രൂപ മുതൽ 10,000 രൂപ വരെ Cash back ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്, ആക്സസറീസ് ഉണ്ട്, ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഈസ്റ്റർ വിഷു ആശംസകൾ പറയുന്നു, വിഷു കഴിഞ്ഞ പോലെ ആശംസകൾ പറയുന്നു. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാൻ പല്ലേ?
ഓ തീർച്ചയായിട്ടും വരാം.
വരാം. അപ്പോൾ വരാം. പേര് പറഞ്ഞേ?
ഓക്കെ, പേര് ഷാനു.
ഷാനു. അപ്പോൾ കിടിലൻ വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വിഷു ആൻഡ് ഈസ്റ്റർ ആശംസകൾ. ബൈ.